Welcome back to my channel. മുത്തുമണികളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കമൻറ്റ് വരുന്നുണ്ട്, നല്ല നല്ല കുറേ കമൻറ്റ് വരുന്നുണ്ട്. കുറേ പേര് പറഞ്ഞു ലോങ് വീഡിയോ ഇടുക, ലോങ് വീഡിയോ ഇടുമെന്ന്. കുറേ ലോങ് വീഡിയോ ഇടാൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഒരു കണ്ടന്റ് ഇല്ല ലോങ് വീഡിയോ ചെയ്യാൻ. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഞാൻ ചെയ്യാത്തത്. എന്താ പറയണ്ടേ, ലോങ് വീഡിയോ ആകുമ്പോൾ കുറേ പറയണം, ഷോർട്ട് വീഡിയോ ആകുമ്പോൾ കുറച്ച് പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. ഒരു കണ്ടന്റ് ഇല്ലാണ്ട് വെറുതെ ഞാൻ ഇതിലിങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാട്ടോ മാക്സിമം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീഡിയോ കാണുന്ന പകുതി മുക്കാൽ ആൾക്കാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. കാണുന്നവരെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് അധികം വീഡിയോ എടുക്കലില്ല. റോട്ടിൽ പോയിട്ടും പാടത്തിൻ്റെ അവിടെ പോയിട്ടും കടൻ്റെ അവിടെ പോയിട്ടൊക്കെയാണ് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കൽ. അതാട്ടോ. കുറേ പേര് വീട്ടിൽ ഉമ്മാനെ കാണിക്കുക, എല്ലാവരും കാണിക്കുക, വീട് കാണിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ വീടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, എല്ലാവരും ഞാൻ കാണിക്കാം, വീഡിയോയിൽ എല്ലാവരും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് മാക്സിമം ഞാൻ ഇങ്ങനെ ഇപ്പോൾ ചെറിയ ചെറിയ ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് പോകണം. ഇൻഷാ അള്ളാ ഇനി എന്തായാലും ലോങ് വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ വീട്ടിൻ്റെ ബാക്കത്തെ ഒരു വീട്ടിൽ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. വീട്ടിലിരുന്ന് എടുക്കാനൊരു ചമ്മൽ. വീട്ടുകാർ ഞാൻ ഇങ്ങനെ ഇതിലിങ്ങനെ സംസാരിക്കുമ്പോൾ വീട്ടുകാർ എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ, അവർക്ക് വല്ലാണ്ട് ഇതിനെക്കുറിച്ചൊന്നും വലിയ നിശ്ചയമില്ല. അപ്പോൾ അവരിതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് കേൾക്കും. ഞാൻ ഇങ്ങനെ പറയണത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇരുന്ന് കേൾക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞാനുണ്ടാവും. കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. ഓക്കെ.